മസാല ബോണ്ട് ഇടപാടിൽ തോമസ് ഐസക്കിന് ഇ ഡി അയച്ച പുതിയ സമൻസിന് സ്റ്റേ ഇല്ല. മുൻപത്തെ സമൻസിനെതിരായ ഹർജി നിലനിൽക്കവേ ഐസക്കിന് വീണ്ടും പുതിയ സമൻസ് അയച്ചതിൽ ഇ ഡിയോട് ഹൈക്കോടതി വിശദീ വിശദീകരണം തേടി. അതിനിടെ ഹൈറിച്ച് കേസുമായി ബന്ധപ്പെട്ടുള്ള ഹർജി പരിഗണിക്കവേ ഇ ഡിക്ക് മുന്നിൽ ആരായാലും ഹാജരാകണമെന്ന് ഹൈക്കോടതി പരാമർശം നടത്തി.
മസാല ബോണ്ട് ഇടപാടിൽ ഈ മാസം പന്ത്രണ്ടിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ച സമൻസിൽ സ്റ്റേ വേണമെന്ന തോമസ് ഐസക്കിന്റെ ആവശ്യം നിരാകരിച്ച ഹൈക്കോടതി ഐസക്കിന്റെ ഹർജി നിലനിൽക്കവെ പുതിയ സമൻസ് അയച്ചതിൽ ഇ ഡിയോട് വിശദീകരണവും തേടി. പുതിയ സമൻസ് അയച്ചതിനാൽ ഐസക്കിന്റെ ഹർജി നിലനിൽക്കില്ലെന്നായിരുന്നു ഇ ഡിയുടെ നിലപാട്. അതേസമയം കോടതി ഉത്തരവ് പ്രകാരം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഇ ഡിക്ക് മുന്നിൽ ഹാജരായി രേഖകൾ നൽകിയെന്നും കൂടുതൽ രേഖകൾ നൽകാൻ തയ്യാറാണെന്നും കിഫ്ബി അറിയിച്ചു. കിഫ്ബി ഹാജരാക്കിയ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഐസക്കിന് വീണ്ടും സമൻസ് അയച്ചതെന്നാണ് ഇ ഡി കോടതി അറിയിച്ചത്. പുതിയ സമൻസ് ഐസക്കിന് അയച്ചതിൽ ഇ ഡിയുടെ മറുപടിയും ഐസക്കിന്റെ വാദവും കേൾക്കാനായിട്ടാണ് ഹൈക്കോടതി ഇരു ഹർജികളും ഈ മാസം പതിനെട്ടിലേക്ക് മാറ്റിയത്. മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും കിഫ്ബിയുടെ പക്കലാണ് ഉള്ളതെന്നും തനിക്ക് കൂടുതലൊന്നും നൽകാനില്ലെന്നുമായിരുന്നു ഐസക് നേരത്തെ കോടതിയിൽ വ്യക്തമാക്കിയത്. തോമസ് ഐസക് ഹാജരായേ മതിയാകൂവെന്നാണ് ഇ ഡിയുടെ കർശന നിലപാട്. അതിനിടെ ഹൈറിച്ച് കേസുമായി ബന്ധപ്പെട്ട മറ്റൊരു ഹർജി പരിഗണിക്കവേ ഇ ഡി ആവശ്യപ്പെട്ടാൽ ആരായാലും ഹാജരാകണമെന്ന് ഹൈക്കോടതി പരാമർശം നടത്തി. ഹൈക്കോടതി ജഡ്ജിയായാലും ഹാജരാകേണ്ടി വരുമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. ഇ ഡി സമൻസിന് മറുപടി നൽകണമെന്ന സുപ്രീം കോടതി ഉത്തരവ് ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ പരാമർശം. janam, Kochi.